Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു kovakka mezhukkupuratti ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. വേണ്ടി ഞാൻ കുറച്ച് കോവയ്ക്ക എടുത്തിട്ടുണ്ട്. ഈ കോവയ്ക്ക ഞാൻ സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. കോവയ്ക്ക എങ്ങനെ വേണേലും അരിയാം കേട്ടോ. സ്ലൈസായിട്ട് വേണമെങ്കിലും അരിയാം, റൗണ്ടിൽ വേണമെങ്കിലും അരിഞ്ഞെടുക്കാമേ. ഇത് അതിനാവശ്യത്തിനുള്ള 2 സവാള എടുത്തിട്ടുണ്ട്, കുറച്ച് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. ഈ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാമേ. ഈ ഉള്ളിയും പച്ചമുളകും ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ കോവയ്ക്ക ഇട്ട് കൊടുക്കാമേ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാമേ. ഇതിൽ ഞാൻ ഇപ്പോൾ ഉപ്പ് ചേർക്കുന്നില്ല. ഇത് കുറച്ച് ഒരു പകുതി ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം ഉപ്പ്. ഇതിപ്പോൾ ഞാൻ ഏറ്റവും ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇത് അടച്ചു വെച്ച് ആവിയിലൊന്ന് വേവിച്ചെടുക്കാമേ. ഇടയ്ക്ക് ഇത് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാം. അടച്ചു വെച്ച് കൊടുക്കാമേ. ഇനി ഇത് തുറന്ന് നോക്കി ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാമേ. ഇത് വെന്തിട്ടില്ല കേട്ടോ, കാരണം കോവയ്ക്കല്ലേ, കുറച്ച് കട്ടിയുള്ളതല്ലേ ഇത്. അപ്പോൾ ഇത് കുറച്ച് വേവാനേ കുറച്ച് സമയം എടുക്കുക. കാരണം ഞാനിതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്, കുറഞ്ഞ ലോ ഫ്ലെയിമിൽ. അപ്പം ഞാനിതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അടച്ചു വെച്ച് കൊടുക്കാമേ. ഇതൊന്ന് പകുതി ഒന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാമേ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാമേ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാമേ. ഇതെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാമേ. നല്ല രീതിയിലൊന്ന് ഫ്രൈ ആക്കി എടുക്കാമേ. ഇതൊന്ന് ഇളക്കി കൊടുക്കണം 3-4 പ്രാവശ്യമായിട്ട്, അല്ലെങ്കിൽ ഇത് കരിഞ്ഞ് അടിക്ക് പിടിക്കാനിടയുണ്ട്.
ഇതായിട്ടില്ല കേട്ടോ. ഇത് mezhukkupuratti നല്ലതായിട്ട് ഫ്രൈ ആക്കി എടുക്കുവേ, എങ്കിലേ ഇതിന് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. kovakka mezhukkupuratti വെള്ളം ചേർക്കാതെ വെക്കുന്നതാണ് ടേസ്റ്റ്. വെള്ളം ചേർത്ത് വേവിച്ചാൽ അതിന് അത്രയും ടേസ്റ്റ് വരത്തില്ല. ആവിയിൽ വേവിച്ചെടുക്കണേ. കോവയ്ക്കയെല്ലാം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. ഇത് മതിയേ. kovakka mezhukkupuratti ഇതിലേക്ക് മാറ്റാമേ. kovakka mezhukkupuratti ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് kovakka mezhukkupuratti. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.